ലഹരിക്കെതിരെയുള്ള സന്ദേശം പ്രമേയമാക്കിയുള്ള അതിനാൽ ഹ്രസ്വചിത്രം പ്രേക്ഷകരിലേക്ക്. സിനിമയുടെ ആദ്യ പ്രദർശനം തലശ്ശേരി അതിരൂപത ഹാളിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
വേണ്ട.
ലിസി, കൊച്ചിന് വല്ലതും കൊടുക്കും മോളെ.
വേണ്ട അമ്മ.
കൊച്ചെ കഴിച്ചേച്ചു പോ. മുത്തേ, അവിടെ നില്ലേ, കോട എടുത്തോണ്ട് പോകാൻ. മഴ പെയ്യുന്ന കണ്ടില്ലേ, അവിടെ നിന്നേ.
ഓ, ഈ ചാച്ചനെ കൊണ്ട്.
ആ പിടിച്ചോണ്ട് പോയി. ഓ, തല്ല് മേടിക്കും കേട്ടോ.
ലഹരിക്കെതിരെ പോരാടാനും ലഹരിയെ അതിജീവിക്കാനുമുള്ള സന്ദേശം പ്രമേയമാക്കി സ്വാൻ മീഡിയയാണ് അതിനാൽ എന്ന ഹ്രസ്വചിത്രം അണിയിച്ചൊരുക്കിയത്. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി ജീവിതത്തെ ഇരുളിലാഴ്ത്തുന്നതും പിന്നീട് അവിടെ പ്രതീക്ഷയുടെ പുതുനാമ്പ് മുളയെടുക്കുന്നതുമാണ് സിനിമയുടെ ഉള്ളടക്കം. Kasaragod ജില്ലയിലെ ബദിയടുക്ക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെച്ചാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. തലശ്ശേരി അതിരൂപത ഹാളിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയിലേക്ക് മദ്യവും മയക്കുമരുന്നും കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ഈ ചിത്രത്തിൽ പ്രതിപാദിക്കുന്നു എന്നും ഇത് അനേകർക്ക് വഴിവിളക്കാകുമെന്ന ഉത്തമ വിശ്വാസം തനിക്കുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞു.
കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയിലേക്ക് മദ്യവും മയക്കുമരുന്നും കടന്നു വരുമ്പോൾ സംഭവിക്കുന്ന വിപത്തുകളെക്കുറിച്ചുള്ള വളരെ ശക്തമായൊരു പ്രബോധനമാണ് അതിനാൽ എന്ന ഈ ഷോർട്ട് ഫിലിം. ഇത് തീർച്ചയായും അനേകർക്ക് വഴിവിളക്കാകും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ചടങ്ങിൽ എക്സൈസ് ഇൻസ്പെക്ടർ ബാബുരാജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചിത്രത്തിന്റെ കഥയെഴുതി പ്രധാന കഥാപാത്രമായെത്തിയ ഫാദർ ചാക്കോ കൊടിപ്പറമ്പിൽ സിനിമയുടെ പ്രമേയം വിശദീകരിച്ചു. സംവിധായകൻ ഉദയൻ കുണ്ടംകുഴി, തിരക്കഥാകൃത്ത് പത്മനാഭൻ ബ്ലാത്തൂർ, ഛായാഗ്രാഹകൻ ബാലകൃഷ്ണൻ പാലക്കി, അഭിനേത്രി ഡോണ മരിയ തുടങ്ങിയവരും സംബന്ധിച്ചു. ജയൻ കാഞ്ഞങ്ങാടിൻ്റേതാണ് ചിത്രത്തിലെ ചമയം. എഡിറ്റിംഗ് ജയവിജയ ആലക്കോടിൻ്റേതും. സംഗീതം GKയും ഗ്രാഫിക് രഞ്ജിത് ഭാർഗവിയും ശബ്ദമിശ്രണം റിതം സ്റ്റുഡിയോ അക്കര ഫൗണ്ടേഷനും ഡബ്ബിംഗ് നിതീഷ് ബേഡകവും നിർവഹിച്ചു. രാജേഷ് പാണ്ഡി, ശ്രീജ അടൂർ, സുധാകരൻ പാണ്ഡി എന്നിവരും ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഫാദർ ചാക്കോ കൊടിപ്പറമ്പിലിനും ഡോണ മരിയയ്ക്കും പുറമെ സനൽ പാടിക്കാനും ബാലാമണി അന്നൂർ എന്നിവരാണ് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ, അവൾ ഇവിടെ എങ്ങാനും കാണും. അവളെവിടെ പോകാനാ?
മദ്യവും മയക്കുമരുന്നും ലോകജനതയെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കലയിലൂടെ അതിനെതിരെ നീങ്ങുവാനുള്ള പ്രചോദനം സമൂഹത്തിന് നൽകുകയാണ് ഈ ഹ്രസ്വ ചിത്രത്തിലൂടെ തങ്ങൾ ചെയ്യുന്നതെന്ന് ചിത്രത്തിന്റെ കഥാകാരനും മുഖ്യ അഭിനേതാവും പ്രതീക്ഷയുടെ മുൻ ഡയറക്ടർ കൂടിയായ ഫാദർ ചാക്കോ കൊടിപ്പറമ്പിൽ പറഞ്ഞു.
അവളായിരുന്നു ഈ വീടിന്റെ ജീവൻ. ഞങ്ങളായിരുന്നു അവളുടെ സ്വർഗം.
മദ്യവും മയക്കുമരുന്നും ലോകജനതയെ ഗ്രസിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കലയിലൂടെ, ഒരു ഹ്രസ്വചിത്രത്തിലൂടെ അതിനെതിരെ നീങ്ങുവാനുള്ള പ്രചോദനം സമൂഹത്തിന് നൽകുകയാണ് അതിനാൽ എന്ന ഷോർട്ട് ഫിലിമിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള അല്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തെ നേർവഴിക്ക് നയിക്കാനാകും എന്നത് വാസ്തവമാണ്.
ജോസേട്ടാ, മോളുടെ വിവരം എന്തായി?
മലയോര ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യബന്ധങ്ങളുടെ സൗന്ദര്യവും നിറവും കൂടിയാണ് അതിനാൽ ഹ്രസ്വചിത്രത്തിലൂടെ തങ്ങൾ പറയാൻ ശ്രമിക്കുന്നതെന്ന് തിരക്കഥാകൃത്ത് പത്മനാഭൻ പ്ലാത്തൂറും പറഞ്ഞു.
ആ, വരുവായിരിക്കും. മുത്തിന്റെ പപ്പ പോയ പിന്നെ ഈ
ഒരു കുഞ്ഞു സിനിമയാണ് അതിനാൽ. മനുഷ്യബന്ധങ്ങളുടെ സൗന്ദര്യവും അതിൻ്റെ ഒരു നിറവും ഒരു മലയോര ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയാൻ ശ്രമിക്കുന്ന അതിനാൽ ഈ സിനിമയിൽ മനുഷ്യരുടെ ബന്ധങ്ങൾക്കപ്പുറം ആ ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുന്ന മറ്റ് ഘടകങ്ങൾ ഏതൊക്കെ എന്നൊരു അന്വേഷണം, അതിൽ ലഹരി പോലെയുള്ള വസ്തുക്കളുടെ സ്വാധീനം, ആ രീതിയിൽ അത്ര സാധാരണമല്ലാത്തൊരു കഥ പറഞ്ഞു പോകുന്ന ഒരു കുഞ്ഞു സിനിമയാണ് അതിനാൽ.
നമ്മളും ഈ മണ്ണിന്റെ ഭാഗമാണെന്ന ബോധത്തോടുകൂടി എങ്ങനെ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാമെന്ന കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് സംവിധായകൻ ഉദയൻ കുണ്ടംകുഴിയും വ്യക്തമാക്കി.
ജോസേട്ടാ, സാരമില്ല, അവള് വരും.
ഒരു കുടുംബം എങ്ങനെയൊക്കെ ഇതിൽ പെട്ടുപോകുന്നു, ഏതൊക്കെ രീതിയിൽ മയക്കുമരുന്നും മറ്റു പ്രശ്നങ്ങളും നമ്മെ ജീവിതത്തെ തീർത്തും നശിപ്പിക്കുന്നു എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു കുഞ്ഞു സിനിമയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ തലമുറയെ എങ്ങനെയൊക്കെ നമുക്കിന്ന് പിന്തിരിപ്പിക്കാം. ഈ മയക്കുമരുന്നല്ലാതെ മറ്റു പല ലഹരികളും ഇവിടെയുണ്ട്. പാട്ടും നാടകവും അഭിനയവും ഒക്കെ അതിൻ്റെ ഒരു മറ്റൊരു വശമാണ്.
ജോ, ഇതെങ്ങോട്ടാ?
പുറത്തേക്ക്.
കുടിച്ചിട്ട് പോ.
വന്നിട്ട് കുടിക്കാം.
കുടിച്ചിട്ട് പോന്നേ.
വന്നിട്ട് കുടിക്കാന്നല്ലേ പറഞ്ഞേ? മനസ്സിലായാ? വിടടി, വിടാൻ. എങ്ങും പോണില്ല.
ഇങ്ങനെ വളരെ മൂല്യമായ സന്ദേശമുള്ളതും സമൂഹത്തോട് ക്രിയാത്മകമായി സംവദിക്കാൻ കഴിവുള്ളതുമായ ഒരു കുഞ്ഞു സിനിമയാണ് അതിനാൽ. അതുകൊണ്ട് തന്നെ ലഹരി മൂലം എത്രയോ ജീവിതങ്ങൾ വഴിതെറ്റിപ്പോകുന്ന കാലത്ത്, മാതാപിതാക്കൾ മക്കളെയോർത്ത് വ്യാകുലപ്പെടുന്ന കാലത്ത് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കാൻ പോരുന്ന ചിത്രം കൂടിയായി അതിനാൽ മാറുന്നു.
ഞാനവളെ കൊന്നു.
മുത്തേ, മുത്തേ, മുത്ത് ടൗണിൽ വന്നിട്ടുണ്ട്.
അപ്പച്ചാ,
എന്നോട് വേഗം ചെല്ലാ പറഞ്ഞു. അവക്ക് അവളെ കൂട്ടിക്കൊണ്ട് വരുമ്പം നല്ല ഡ്രസ്സ് വേണമെന്ന് എപ്പോ പറയുന്നതല്ലേ. ഞാൻ പോയിട്ട് വരട്ടെ.
അപ്പച്ചാ, അപ്പച്ചാ.
ജോസേട്ടാ എങ്ങോട്ടാ ജോസേട്ടാ? ജോസേട്ടൻ എന്തെങ്കിലും സാധനം വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ട് വരാം.
മുത്ത് ടൗണിൽ വന്നിട്ടുണ്ട്, കൂട്ടാൻ ചെല്ലാ പറഞ്ഞു. നീ ഒന്ന് മാറിയേ. ആരാ മുത്തേ?
News bureau, Kanhangad.